കേരളത്തിലടക്കം ട്രെയിൻ സമയത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ മാറ്റം വരികയാണ്. വണ്ടികളുടെ സമയവിവരങ്ങൾ അറിയാനുള്ള റെയിൽവേയുടെ ഔദ്യോഗിക ആപ്പായ നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റത്തിൽ പുതിയ സമയങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ്, മംഗലാപുരം തിരുവനന്തപുരം മലബാർ എക്സ്പ്രസ് എന്നിവയുടെ സമയമാറ്റവും ഉറപ്പായിട്ടുണ്ട്. കൂടാതെ Ernad express, intercity express, Vanchinad express, Palaruvi എന്നിവയുടെ സമയത്തിലും വ്യത്യാസമുണ്ടാകും. കൊല്ലത്ത് നിന്ന് രാവിലെ തിരുവനന്തപുരത്തിന് പോകുന്ന പാസഞ്ചർ ട്രെയിനിന്റെ സമയത്തിലും മാറ്റമുണ്ട്. വേണാട് എക്സ്പ്രസ് ജനുവരി ഒന്ന് മുതൽ രാവിലെ അഞ്ച് ഇരുപതിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടും. നിലവിൽ അഞ്ച് ഇരുപത്തഞ്ചിനാണ് അതിന്റെ സമയം. മലബാർ എക്സ്പ്രസ് പുതിയ സമയക്രമം അനുസരിച്ച് അരമണിക്കൂർ നേരത്തെ തിരുവനന്തപുരത്തെത്തും. ഇപ്പോൾ രാവിലെ ഒമ്പതിനാണ് എത്തുന്നത്. ജനുവരി ഒന്ന് മുതൽ രാവിലെ എട്ട് മുപ്പതിന് എത്തും. ഈ വണ്ടി മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുന്ന സമയത്തിൽ മാറ്റമില്ല. എറണാകുളം മുതലാണ് സമയമാറ്റം. എറണാകുളത്ത് നിന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിന് പുറപ്പെടും. കോട്ടയത്ത് നാല് മുപ്പത്തിരണ്ടിനെത്തി നാല് മുപ്പത്തഞ്ചിന് യാത്ര തിരിക്കും. കൊല്ലത്ത് ആറ് ഇരുപത്തിരണ്ടിനെത്തി ആറ് ഇരുപത്തഞ്ചിന് പുറപ്പെടും. നിലവിൽ മലബാർ എക്സ്പ്രസ് രാവിലെ ഏഴ് രണ്ടിനെത്തി ഏഴ് അഞ്ചിന് പുറപ്പെടുന്നതായിരുന്നു സമയക്രമം. രാവിലെ അഞ്ച് ഇരുപതിന് പുറപ്പെടുന്ന വേണാട് കൊല്ലത്തിന് ആറ് മുപ്പതിനെത്തി ആറ് മുപ്പത്തിമൂന്നിന് പുറപ്പെടും. കായംകുളത്ത് ഏഴ് പതിനഞ്ചിനും കോട്ടയത്ത് എട്ട് ഇരുപത്തൊന്നിനും എറണാകുളം ടൗണിൽ ഒമ്പത് നാൽപ്പതിനും തൃശ്ശൂരിൽ പതിനൊന്ന് നാലിനും ഷൊർണൂരിൽ പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും എത്തുന്ന തരത്തിലാണ് പുതിയ സമയവിവരം. തിരികെയുള്ള വേണാടിന്റെ സമയത്തിലും മാറ്റം വരുത്തിയേക്കാമെന്നും സൂചനയുണ്ട്. കേരളത്തിൽ സർവീസ് നടത്തുന്ന എൺപത്തഞ്ച് ശതമാനം ട്രെയിനുകളുടെ സമയത്തിൽ നേരിയ മാറ്റമുണ്ടാകുമെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. വിവിധ സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്നതും പുറപ്പെടുന്നതുമായ സമയത്തിൽ ഒരു മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ മാറ്റം വരുത്താനാണ് സാധ്യത. പാസഞ്ചർ ട്രെയിനുകളുടെ പഴയ നമ്പറുകൾ പുനഃസ്ഥാപിക്കുന്നത് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് റെയിൽവേ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കോവിഡ് കാലത്ത് പല പാസഞ്ചർ ട്രെയിനുകളും നമ്പർ മാറ്റി അൺറിസർവ്ഡ് എക്സ്പ്രസ് സ്പെഷ്യലായാണ് സർവീസ് നടത്തിയിരുന്നത്. മിനിമം നിരക്ക് പത്ത് രൂപയിൽ നിന്ന് മുപ്പതായി ഉയർത്തുകയും ചെയ്തു. പാസഞ്ചർ ട്രെയിനുകളുടെ നമ്പർ പഴയപടിയാകുമ്പോൾ അവയിലെല്ലാം മിനിമം നിരക്ക് പത്ത് രൂപയായി കുറയ്ക്കുമെന്നാണ് കരുതുന്നത്.